Hi all, this is Abhay from Prepwise. Plus ടുവിന് ശേഷം ഇന്ത്യയിലെ ഏറ്റവും മികച്ച ക്യാമ്പസുകളിൽ അഡ്മിഷൻ സെക്യൂർ ചെയ്യുന്നതിനായിട്ട് ടൂ തൗസൻഡ് ട്വന്റി ഫോറിലെ C U E T U G, I P MAT, JIPMAT, അതുപോലെ എൻ സി ഇ ടി തുടങ്ങിയ എൻട്രൻസ് എക്സാമുകൾക്ക് തയ്യാറെടുക്കുന്നവർക്കായി Prepwise സംഘടിപ്പിക്കുന്ന ഫ്രീ ഓൺലൈൻ വർക്ക്ഷോപ്പ്. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കൊടുത്തിരിക്കുന്ന ഡിസ്ക്രിപ്ഷൻ ചെക്ക് ചെയ്യുക. ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ഫോം ഫില്ല് ചെയ്ത് എത്രയും പെട്ടെന്ന് രജിസ്റ്റർ ചെയ്യുക.
ഇതാ ഇത് വേഗം തന്നെ ചെയ്യാം, ഫാസ്റ്റായി ചെയ്യാം. അപ്പൊ എല്ലാവരും ഒന്ന് പോസ് ചെയ്യുക, ആൻസറിലേക്ക് കടക്കാം. ആൻസറിലേക്ക് കടക്കാണ്, എല്ലാവരും ഒന്ന് പോസ് ചെയ്ത് വെച്ചോ. ഓക്കെ, ഓപ്ഷൻ ടു ആണ്. അപ്പൊ ഇത് ഞാൻ നേരത്തെ പറഞ്ഞ ക്വസ്റ്റ്യനിൽ എക്സ്പ്ലെയിൻ ചെയ്തതാണ്. എന്താണ് സ്റ്റെല്ലർ സീക്കവും പാസഞ്ചർ പീജിയണും ഓവർ എക്സ്പ്ലോയിറ്റേഷൻ കൊണ്ട് ഫസ്റ്റ് പ്രശ്നമാണ്. പിന്നെ ഏലിയൻ സ്പീഷീസ് ഇൻവെൻഷനും ഡീഫോറസ്റ്റേഷനും കോഎക്സ്റ്റിങ്ഷനും ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഓക്കെ, അപ്പോൾ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. Increasing concentration of toxic in aquatic food chain is. അപ്പൊ എല്ലാവരും ഒന്ന് ക്വസ്റ്റ്യൻ വായിക്കുക, പോസ് ചെയ്ത് വായിക്കുക. ഞാൻ ഞാൻ ആൻസറിലേക്ക് പോവാം. ബയോ മാഗ്നിഫിക്കേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഒരു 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 ട്രോഫിക് ലെവൽ, അതായത് ഇപ്പൊ ഒരു ജീവി, ആ ജീവി ഒരു വിഷം വിഷ സംബന്ധമായ ടോക്സിക് മെറ്റീരിയൽ കഴിക്കുകയാണ്, പിന്നെ അതിന്റെ മുകളിലോട്ട് ഇങ്ങനെ അതിനെ ഭക്ഷിക്കുന്ന ജീവികളുണ്ടല്ലേ, ഇങ്ങനെ ഫുഡ് ചെയിൻ ട്രോഫിക് ലെവൽ എന്നാ പറയാ. അതായത് ഇത് ഇതിപ്പോ ഒരു ട്രോഫിക് ലെവൽ, ആ ജീ അതിന്റെ തൊട്ട് മേലുള്ളത് വേറൊരു ട്രോഫിക് ലെവൽ. അപ്പൊ അങ്ങനെ പോകൂലേ. അപ്പോ ഓരോ ട്രോഫിക് ലെവൽ കഴിയുന്തോറും ഇപ്പൊ ഒരു ഒരു ജീവിയിൽ ഇത്ര ടോക്സിക് ഉണ്ടെങ്കിൽ അടുത്ത അതിനെ കഴിക്കുന്ന ഒരു ജീവി, അതിനെപ്പറ്റി ജീവി കഴിച്ചു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? ആ ജീവിന്റെ ബോഡിയിലുള്ള ടോക്സിസിറ്റി കൂടുതലായിരിക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്, ഇപ്പോ ഒരു ഒരു പുലി ഒരു സിംഹമുണ്ട്. ആ സിംഹം കഴിക്കുന്ന പെടുന്ന ഒരു ജീവി, ഇപ്പൊ മുയലുകൾ മുയലുകൾ ഇപ്പോ എന്തെങ്കിലും ഒരു ടോക്സിക് സബ്സ്റ്റൻസ്, ഇപ്പൊ വിഷമടിച്ച ഒരു ടോക്സിക് സബ്സ്റ്റൻസുകൾ, ഇപ്പൊ എന്തെങ്കിലും ഒരു ഫ്രൂട്ട്സ് അങ്ങനെ എന്തെങ്കിലും കഴിച്ച്, അപ്പൊ അതിന്റെ ബോഡിയിൽ ടോക്സിക് ഉണ്ടല്ലോ, അപ്പോ ആ ഏരിയയിലുള്ള എല്ലാ മുയലിന്റെ ബോഡിയിലും കുറച്ച് ടോക്സിക് ഉണ്ടാവും. ഓക്കെ, അപ്പോ സിംഹം കഴിക്കുമ്പോൾ എന്ത് സംഭവിക്കും? സിംഹം ഒരു മുയലെന്നല്ല കഴിക്കുക, കുറെ മുയലിനെ കഴിക്കില്ലേ. അപ്പൊ സിംഹത്തിന്റെ ബോഡിയിൽ കൂടുതൽ ടോക്സിസിറ്റി അക്യുമുലേറ്റ് ആവും. അങ്ങനെ ഓരോ ട്രോഫിക് ലെവൽ കഴിയുന്തോറും ടോക്സിസിറ്റി കൂടി വരും. അപ്പൊ അതിനാണ് എന്ത് പറയുന്നത് ബയോ മാഗ്നിഫിക്കേഷൻ. പിന്നെ ബയോ ഫോർട്ടിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ ന്യൂട്രിയൻ എൻറിച്ച്ഡ് ക്രോപ്സ് ഉണ്ടാക്കിയെടുക്കുന്നതിനാണ് ബയോ ഫോർട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത്. പിന്നെ യൂട്രോഫിക്കേഷൻ അറിയാലോ, ഈ വാട്ടർ ബോഡീസിൽ ഓവർ ന്യൂട്രിയൻസ് വരുമ്പോൾ, over minerals nutrients over nutrients വരുമ്പോൾ പ്ലാന്റ് ഗ്രോത്ത് കൂടി അവ ഓക്സിജന്റെ ഓക്സിജൻ ഓവറായിട്ട് ഇൻടേക്ക് ചെയ്ത് അവിടെയുള്ള ഫിഷസും ഇതൊക്കെ ചത്തൊടുങ്ങുന്ന ഒരവസ്ഥ, അതായത് ഫിഷസിന് ഓക്സിജൻ കിട്ടാണ്ട് ചത്തൊടുങ്ങുന്ന ഒരവസ്ഥയാണ് യൂട്രോഫിക്കേഷൻ. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. ഓക്കെ, ഇതെല്ലാവരും ഒന്ന് പോസ് ചെയ്യുക, ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, ഞാൻ ആൻസറിലേക്ക് കടക്കാണ്, എല്ലാവരും ഒന്ന് പോസ് ചെയ്ത് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, ഓപ്ഷൻ ടു ആണ്. അപ്പൊ ഇത് നമുക്ക് എന്ത് ചെയ്യാം, ഇത് നമുക്ക് കഴിയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ചോദിക്കാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ എല്ലാവരും കഴിയുന്നതും ഒന്ന് ഈ ഇക്വേഷൻസ് ഒന്ന് ബൈഹാർട്ട് പഠിക്കാൻ നോക്കുക. അപ്പൊ ഇത് ഈ ഓപ്ഷൻ ടു ആണ് എക്സ്പോണൻഷ്യൽ ഗ്രോത്തിന്റെ ഇക്വേഷൻ. എന്നാൽ ഓപ്ഷൻ ത്രീ ആണ് ഇതിന്റെ ഈ ലോജിസ്റ്റിക്സ് ഗ്രോത്തിന്റെ ഇക്വേഷൻ. ഇത് നമ്മൾ അങ്ങനെ തന്നെ പഠിക്കാൻ ശ്രമിക്കുക. ഓക്കെ, അതാണ് ഒരു വഴി. ഇതിന്റെ മാത്തമാറ്റിക്കിലേക്ക് ഓവറായി നമ്മൾ ഇറങ്ങിപ്പോകാൻ നിൽക്കണ്ട. ബയോ പഠിക്കുന്ന പഠി ഇപ്പൊ ഈ കേസിൽ നമ്മൾ എന്ത് ചെയ്യുക, ഇങ്ങനെ പഠിച്ചു വെക്കുക. കാരണം നമുക്ക് അതേ യൂസ് വരുള്ളൂ എക്സാമിന്. പിന്നെ നമുക്ക് ആ ഇപ്പൊ ടൈമും അങ്ങനെയാണല്ലോ വരുന്നത്. ഓക്കെ, അപ്പൊ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. Fourteenth question. ഈ ക്വസ്റ്റ്യൻ നമുക്ക് എന്ത് ചെയ്യാം, എല്ലാവരും ഒന്ന് ആൻസർ കണ്ടെത്തുക. ഇതിന്റെ എക്സ്പ്ലനേഷൻ ഞാൻ കുറച്ചുകൂടി കഴിഞ്ഞിട്ട് ലാസ്റ്റിലേക്ക് തരുന്നുണ്ട്. എല്ലാവരും ഒന്ന് ഇതിന് ആൻസർ ചെയ്യുക. സിക്കിൾ സെൽ അനീമിയ അറിയാലോ, സിക്കിൾ സെൽ അനീമിയ ഡിസീസ്. എല്ലാവരും ഒന്ന് പോസ്റ്റ് ചെയ്തിട്ട് അടുത്ത ആൻസർ ആൻസർ ഒന്ന് മാർക്ക് ചെയ്യാം. ഞാൻ ആൻസറിലേക്ക് കടക്കുന്നുണ്ട്. ഓപ്ഷൻ നമ്പർ വൺ ആണ്, അതായത് ഓട്ടോസോം ലിങ്ക്ഡ് റെസസീവ് ഡിസീസ് ആണ്. അപ്പൊ ഇതിന്റെ ഇതിന്റെ ഒരു എക്സ്പ്ലനേഷൻ ഞാൻ ലാസ്റ്റിലേക്ക് തരുന്നുണ്ട്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. Fifteenth question. ആ ഇതെല്ലാവരും ഒന്ന് വേഗം തന്നെ ചെയ്താൽ പോസ് ചെയ്യുക. ഞാൻ ആൻസറിലേക്ക് കടക്കാണ്. ഓക്കെ, ആ അപ്പൊ ആൻസർ എന്താണ്? ഓപ്ഷൻ നമ്പർ വൺ ആണ്. ഓക്കെ, അതായത് ലേഡിക് സെല്ല്, ലേഡിക് സെൽ അറിയാലോ, ഈ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഈ ടെസ്റ്റിക്കുലർ ടെസ്റ്റിസ്, അതിൻ്റെ ഉള്ളിൽ ഇരുന്നൂറ്റി അമ്പത് ടെസ്റ്റിക്കുലർ ലോബ്യൂൾസ്. അപ്പൊ ഈ ടെസ്റ്റിക്കുലർ ലോബ്യൂൾസിന്റെ ഉള്ളിൽ, ലോബ്യൂൾസ് എന്ന് പറഞ്ഞാൽ ചെറിയൊരു കമ്പാർട്ട്മെന്റ് ആണ്, ഇങ്ങനെ അടങ്ങി കോമ്പാക്ട് അറേഞ്ചിരിക്കുന്നത്. അപ്പൊ ഈ കമ്പാർട്ട്മെന്റിന്റെ ഉള്ളിൽ ഈ സെമിനിഫറസ് ട്യൂബ്യൂൾസ് ഉണ്ടാവുമല്ലോ. ഈ സെമിനിഫറസ് ട്യൂബ്യൂൾസ്, ഈ ടെസ്റ്റിക്കുലർ ലോബ്യൂൾസ് സെമിനിഫറസ് ട്യൂബ്യൂൾസ് ഒഴികെ കാണപ്പെടുന്ന കുറച്ച് സെല്ലുകളുണ്ട്, അതിലെ കൂടെ തന്നെ കാണുന്നത്. അതാണ് Leydig cells. Okay, Leydig cells. Leydig സെൽസിന്റെ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആൻഡ്രജൻ, അതായത് മെയിൽ സെക്സ് ഹോർമോൺസ് ആണ് ആൻഡ്രജൻ, അതിന്റെ ഒരു ഗ്രൂപ്പ്, അതിനെ അതിനെ സെക്രീറ്റ് ചെയ്യുന്നതാണ് ലേഡിക് സെല്ലിന്റെ ഡ്യൂട്ടി. ഓക്കെ, പിന്നെ hypothalamus gonadotropin releasing hormone, pituitary ആണ് എന്തെന്ന് ഗൊണാഡോട്രോപ്പിൻസ്, അതായത് F S H F H F S എച്ചും L എച്ചും അതിനെ റിലീസ് ചെയ്യുന്നത്. അപ്പൊ റിലീസ് ചെയ്യണമെങ്കിൽ എന്ത് വേണം? ഹൈപ്പോതലാമസിന്റെ ഒരു പെർമിഷൻ ആയിട്ട് റിലീസിംഗ് ഹോർമോൺ, അത് റിലീസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പെർമിഷൻ ആയിട്ട് ഈ ഗൊണാഡോട്രോപ്പിൻ റിലീസിംഗ് ഹോർമോൺ വേണം. നിങ്ങൾക്കറിയാലോ അത് ലെവൻത്തിലെ അതിലിങ്ങനെ ഉണ്ട്, ഓരോ റിലീസിംഗ് ഹോർമോൺസ്, ഓരോ ഹോർമോൺസ് വിടാനായിട്ടും കുറെ റിലീസിംഗ് ഹോർമോൺ വേണം. ഹൈപ്പോതലാമസ് ഗൊണാഡോട്രോപ്പിൻ റിലീസിംഗ് ഹോർമോൺ ആണ് വിടുന്നത്. പിന്നെ ഗ്രോയിങ് ഫോളിക്കിൾ, ഇത് എന്തിനാണ്? ഇത് ഫീമെയിൽ ഓവ ഓവറിലാണ് നടക്കുന്ന സംഭവമാണ്. എഗ്ഗിന്റെ ഫോർമേഷൻ, എഗ്ഗിന്റെ ഫോർമേഷൻ്റെ അകത്ത് നടക്കുന്നതാണ്. അതായത് ഈ എഗ്ഗ് ഉണ്ടാവില്ലേ, ഈ എഗ്ഗ് എന്ന് പറയുന്നത് കുറെ കുറെ ഈ എഗ് സെല്ല്, അതായത് ഈ ഊഗോണിയ, അതായത് ഈ എഗ്ഗ് സെല്ല് ഉണ്ടാവുന്നതിന്റെ മദർ സെല്ല്, അവ കുറെ ലെയറാൽ ചുറ്റപ്പെട്ട് കിടക്കുന്നതാണ്. അപ്പൊ അതിനാണ് ഈ ഫോളിക്കിൾസ് എന്ന് പറയുന്നത്, ഗ്രോയിങ് ഫോളിക്കിൾ എന്ന് പറയുന്നത്. അതായത് ഇങ്ങനെ വളർന്നു വരുന്ന ഇങ്ങനെ കുറെ ലെയറുകൾ ഇങ്ങനെ കൂടി കൂടി വരും ആ എഗ്ഗിന്റെ മുകളിൽ, അതിനാണ് ഗ്രോയിങ് ഫോളിക്കിൾ എന്ന് പറയുന്നത്. അപ്പോ അവ ഗ്രോയിങ് ഫോളിക്കിൾ സെക്രേറ്റ് ചെയ്യുന്നത് എന്താണ്? ഈസ്ട്രോജൻ ആണ്. ഈസ്ട്രോജൻ അറിയാലോ, ഫീമെയിൽ സെക്സ് ഹോർമോൺ ആണ് ഈസ്ട്രോജൻ. അപ്പോ പിന്നെ കോർപ്പസ് ലുട്ടിയം എന്ന് പറഞ്ഞാൽ ഈ ഗ്രോയിങ് ഫോളിക്കിൾ ഫോളിക്കിൾ വളർന്നു കഴിഞ്ഞിട്ട് ഓവുലേഷൻ നടന്നു കഴിഞ്ഞാൽ, ഓവുലേഷൻ എന്ന് പറയുമ്പോൾ ഈ ഈ നമ്മൾ ഈ ഈ ലെയർ ഉണ്ടാവും, ലെയറിന്റെ ഉള്ളിൽ ഈ ഊഗോണിയ ഉണ്ട്. ഈ ഊഗോണിയ എല്ലാം കൂടി ഫൈനലി നമ്മൾ എന്ത് ചെയ്യും, ഫൈനലി ഓവായിട്ട് പുറത്തേക്ക് വരുന്നുണ്ട് കുറച്ച് സ്റ്റെപ്പുകളിലൂടെ. ഓവായിട്ട് പുറത്ത് വരുമ്പോൾ വന്നു കഴിഞ്ഞാൽ ഈ ബാക്കി ഈ ലെയേഴ്സ് ഉണ്ടാവില്ലേ ഇതിനെ കവർ ചെയ്യുന്നത്, ഗ്രാഫിയൻ ഫോളിക്കിൾ എന്നൊക്കെ പറയും അവസാനം ഉണ്ടാകുന്ന ലെയർ. അപ്പൊ ഈ ഗ്രാഫിയൻ ഫോളിക്കിളൊക്കെ ഇതിന്റെ ഈ റെമിനൻസ് ഉണ്ടാവില്ലേ, അതായത് ഈ ലെയറുകളൊക്കെ ഇങ്ങനെ ബാക്കിയാണ്. ഉള്ളിലെ ഓവം പുറത്തു പോയി കഴിഞ്ഞാൽ ഈ ലെയേഴ്സ് ഒക്കെ ബാക്കിയാണ്. ആ ലെയേഴ്സ് ഒക്കെ അവിടെ തന്നെ ഈ ഓവറിലുള്ളിൽ തന്നെ ഇങ്ങനെ കിടക്കും. അപ്പൊ അതിന് പറഞ്ഞാണ് കോപ്പസ് ലുട്ടിയം. അത് അത് കോപ്പസ് ലുട്ടിയം പ്രൊഡ്യൂസ് ചെയ്യുന്ന ഹോർമോണാണ് എന്ത്? പ്രൊജസ്ട്രോൺ. ഓക്കെ, അടുത്ത ക്വസ്റ്റിനിലേക്ക് കടക്കാം കടന്ന കടക്കാം. ആ എല്ലാവരും വേഗം ക്വസ്റ്റ്യൻ വായിക്കാം, ആൻസറിലേക്ക് കടക്കാം. ഓക്കെ, ഞാൻ ആൻസറിലേക്ക് കടക്കാണ്. Arrange the given steps of D N A fingerprinting in in the sequence. അതിന്റെ ആൻസർ എന്താണ്? ടു ആണ്. നിങ്ങൾ എല്ലാവരും മാർക്ക് ചെയ്തിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു ആൻസർ. ഓക്കെ അല്ലേ? അപ്പൊ ഈ ക്വസ്റ്റ്യൻ എന്താണ്? എല്ലാവരും പറഞ്ഞു ഓപ്ഷൻ ടു ആണ് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോ ഇതിൽ ഫസ്റ്റ് വന്നു വെച്ചാൽ ഈ D N A finger printing പറഞ്ഞാൽ എന്താ? ഇപ്പോ ഓരോരുത്തർക്കും ഓരോ അവരുടെ ഡി എൻ എയിൽ ഒരു സ്പെസിഫിസിറ്റി ഉണ്ട്, അതായത് ഒരു പ്രത്യേകത ഉണ്ട്. ഇപ്പൊ എല്ലാവർക്കും ഡിഫറെന്റ് ഡിഫറൻസ് ഡിഫറൻസ് നമ്മുടെ ഡി എൻ എ നമുക്ക് കാണാൻ പറ്റും. നമ്മൾ ninety nine percent ninety nine percentage നമ്മുടെ ഡി എൻ എ എന്താണ്? Ninety nine point nine percentage നമ്മുടെ ഡി എൻ എ സിമിലർ ആണ്. എന്നാലും ഈ വൺ പോയിന്റ് വൺ പെർസെന്റേജ് ഒരു ഡിഫറൻസ് ഉണ്ട് നമ്മുടെ ഡി എൻ എക്ക്. അത് കാണപ്പെടുന്ന വെച്ച് കഴിഞ്ഞാൽ ഇപ്പോ നമ്മൾ ഈ ക്രോമസോം ഇല്ലേ, ക്രോമസോമിന്റെ മുകളിലായിട്ട് സാറ്റലൈറ്റ് എന്ന് പറഞ്ഞ രണ്ട് ചെറിയൊരു ഹെഡ് പോലെ നമുക്ക് കാണാൻ കഴിയും. അവ അവിടെയാണ് എന്തുള്ളത് ഈ ഡിഫറൻസ് വരുന്നത്. അതായത് ഈ റിപ്പീറ്റേറ്റീവ് സീക്വൻസ് ഉണ്ട് നമ്മളെ ആ സാറ്റലൈറ്റ്സിൽ. സാറ്റലൈറ്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ റിപ്പീറ്റേറ്റീവ് സീക്വൻസ് കണ്ടുവരും. എന്ന് വെച്ചാൽ ഇപ്പൊ ഇപ്പൊ ജി എ ടി സി എന്ന് പറഞ്ഞാൽ നൈട്രജൻ ബേസുകൾ, അവ G A T C G A T C G A T C G A T C ഇങ്ങനെ ഒരു പത്ത് ഇരുപത് പ്രാവശ്യം റിപ്പീറ്റ് ചെയ്യുന്നു. അപ്പൊ അങ്ങനെ അടുപ്പിച്ച് റിപ്പീറ്റ് ചെയ്യുന്ന ഇങ്ങനെ G A T C G A T C G A T C ഇങ്ങനെ റിപ്പീറ്റ് ചെയ്ത് പോകുന്ന, അപ്പൊ ജി എ ടി സി നല്ല കുറെ ഏത് സീക്വൻസ് വേണേ ആവാം, G A T C R അല്ലെ sorry G A T C A, അങ്ങനെ അങ്ങനെ റിപ്പീറ്റ് ചെയ്ത് പോകുന്നു. അപ്പൊ അവയുടെ അതിലാണ് ഈ വി എൻ ടി ആർ അങ്ങനെ അങ്ങനെ ഒരു ഒരു ഇത്ര ബേസ് സീക്വൻസ് ഒരു മുപ്പത് തവണ റിപ്പീറ്റ് ചെയ്യുന്നു. അങ്ങനെ അങ്ങനെ റിപ്പീറ്റ് ചെയ്യുന്നതിനാണ് വി എൻ ടി ആർ. മുപ്പത് തവണ എന്നല്ല, അങ്ങനെ എത്ര തവണ റിപ്പീറ്റ് ചെയ്യാം. അപ്പൊ ആളുകളിൽ ഈ റിപ്പീറ്റ് ചെയ്യുന്ന എണ്ണത്തിന് വ്യത്യാസം ഉണ്ടാവും. അതായത് ഇപ്പൊ വ്യത്യസ്ത ആളുകൾ വ്യത്യസ്ത, ഇപ്പൊ ഒരാളുടെ ഫസ്റ്റ് ക്രോമസോം എടുത്തിട്ട് വേറെ ആളുടെ ഫസ്റ്റ് ക്രോമസോം എടുത്തിട്ട് അപ്പൊ അതിലിപ്പോ ഈ വി എൻ ടി ആർ നോക്കിക്കഴിഞ്ഞാൽ അതിലിപ്പോ ഒരാളുടെ ഈ ബേസ് സീക്വൻസിന്റെ എണ്ണം ഒരു ഇരുപത്തഞ്ചെണ്ണവും മറ്റേ ആളുടേത് മുപ്പതായിരിക്കും. അത് എന്റെ സ്പെസിഫിസിറ്റിയാണ്. അപ്പൊ എന്റെ ഇതിന്റെ ഈ റിപ്പീറ്റേഷന്റെ നമ്പർ എന്റെ സ്പെസിഫിസിറ്റിയാണ്. അപ്പൊ അങ്ങനെ അങ്ങനെ നമുക്ക് എന്താ ചെയ്യാ തിരിച്ചറിയാം. ഇപ്പൊ ഒരാളുടെ ഒരു സെല്ലെടുത്തിട്ട് അതിലുള്ള എന്ത് ചെയ്യും, ഡി എൻ എ ഫ്രാഗ്മെന്റ്സ് മൊത്തം അങ്ങോട്ട് അല്ല ഡി എൻ എ മൊത്തം നമ്മൾ എൻഡോ ന്യൂക്ലിയസ് എൻസൈം വെച്ചിട്ട് ഈ ഈ ഡി എൻ എസ് ഈ repetitive V N T R, അതായത് ഈ റിപ്പീറ്റ് ചെയ്യുന്ന സീക്വൻസ് നമ്മൾ മൊത്തം അങ്ങോട്ട് മുറിച്ച് എടുക്കും. എന്നിട്ട് ഈ ഇലക്ട്രോഫോറസ് മെഷീനിൽ ഓൺ ചെയ്യും. അപ്പൊ എന്ത് ചെയ്യും? ഈ സൈസിനനുസരിച്ചിട്ട് ഈ ഓരോ ഡി എൻ എ, വലിയ ഡി എൻ എ അങ്ങനെ സെപ്പറേറ്റ് സൈസിനനുസരിച്ച് ഇങ്ങനെ സെപ്പറേറ്റ് ആയി കിടക്കും. ഓക്കെ, ഈ ഇലക്ട്രോഫോറസിസ് ചെയ്ത് കഴിഞ്ഞാൽ, ജെൽ ഇലക്ട്രോഫോറസിസ് ചെയ്ത് കഴിഞ്ഞാൽ, അപ്പോൾ separation of isolated D N A fragments by gel electrophoresis. അപ്പൊ അതാണ് സെക്കൻഡ് ചെയ്യുന്നത്. ഫസ്റ്റ് നമ്മൾ ഈ എൻഡോന്യൂക്ലിയസ് വെച്ച് കട്ട് ചെയ്ത് ഈ ഡി എൻ എ ഒക്കെ, എന്നിട്ട് എന്ത് ചെയ്ത് പിന്നെ നടക്കുന്ന വെച്ചാല്, അപ്പൊ നമുക്കൊരു ഇത് കിട്ടിയില്ല, ഇതുപോലെ ഇപ്പൊ ഫസ്റ്റ് ക്രൈം സീൻ തന്നെ കൊടുത്താണല്ലോ, ഇതുപോലെ നമുക്ക് ഈ ഇലക്ട്രോഫോറസിസ് ഈ മെഷീൻ്റെ അകത്ത് ഇങ്ങനെ കിട്ടും. എന്നിട്ട് ഈ ഈ പ്രിന്റ് നമുക്ക് എന്ത് ചെയ്യണം? ഇതിന്റെ ഒരു പ്രിന്റ് വേണ്ടേ? അപ്പൊ അതിന് നമ്മളൊരു നൈട്രോസെല്ലുലോസ് മെംബ്രെയിൻ, ഒരു മെംബ്രെയിൻ ഉണ്ട്, ആ മെംബ്രെയിൻ ഇതിനെ മേലെ ഒട്ടിച്ചു. അപ്പൊ ഈ പ്രിന്റ് ഇതിൻ്റെ അകത്ത് പതിയും. പിന്നെ അത് അവിടെ ഇതാവാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യും? ഹൈബ്രിഡ് അത് അതിലുള്ള ആ സീക്വൻസിനെ ഹൈബ്രിഡൈസ് ചെയ്യും. ഈ V N T R probe use ചെയ്തിട്ട് ഹൈബ്രിഡൈസ് ചെയ്യും. നമ്മളിത് ഒന്ന് ജസ്റ്റ് ഒന്ന് അങ്ങനെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പഠിക്കാനുള്ള നോ അത് അതിൽ കൊടുത്തിട്ടില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാല്. എന്നാലും നമുക്ക് കൊടുത്ത പോലെ നമ്മൾ പഠിച്ചു വെക്കുക. V N T R probe വെച്ച് ഹൈബ്രിഡൈസ് ചെയ്ത്. അപ്പൊ ഇതാണ് ഇതിന്റെ സ്റ്റെപ്പ്. ഓക്കെ, അപ്പൊ ഓപ്ഷൻ ടു. അപ്പൊ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. എല്ലാവരും ക്വസ്റ്റ്യൻ വായിച്ച് പോസ് ചെയ്ത് വായിക്കാം. ഞാൻ അടുത്തതിലേക്ക് കടക്കുന്നുണ്ട്. എല്ലാവരും അത് ഇനി എല്ലാ ക്വസ്റ്റ്യനും അങ്ങനെ തന്നെ ചെയ്തോളൂ. അപ്പൊ ഞാൻ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് കടക്കുന്നുണ്ട്, അല്ല ആൻസറിലേക്ക് കടക്കുന്നു. ആ ഇതാ ഓപ്ഷൻ നമ്പർ ത്രീ ആണ്. അത് നമുക്കറിയാം. ഈ ഇതിനിപ്പോ കോംപ്ലിമെന്ററി ആയിട്ട് വരണമെങ്കിൽ എന്ത് ചെയ്യണം? ഇത് five prime to three prime ആണ്. അപ്പൊ three prime to five prime ആയിരിക്കണം നമ്മളെ സീക്വൻസ് വരുന്നത്. അപ്പൊ G A A T T C അതാണ് നമ്മളെ സീക്വൻസ്. അപ്പോ നമുക്ക് നമുക്കൊരു സംഭവം അറിയാം തന്നെ, അഡിനിൻ, തൈമിൻ, ഗ്വാനിൻ, സൈറ്റോസിൻ. അഡിനിനും ഗ്വാനിനും പ്യൂരിൻസിൽ പെടുന്നതാണ്. തൈമിനും സൈറ്റോസിനും എന്തിൽ പെടുന്നതാണ്? പിരമിഡിൻസിൽ പെടുന്നതാണ്. അപ്പോ അഡിനിൻ, ഗ്വാനിൻ അങ്ങനെ വരുന്നതാണ്. ഓക്കെ, അപ്പൊ നമ്മള് ഗ്വാനിന് എന്താണ്? നേ സൈറ്റോസിനാണ് വരേണ്ടത്, അതിന്റെ നൈട്രജൻ ബേസ്. അതായത് പ്യൂരിൻസിന് പിരമിഡിൻസ് ആയിരിക്കും നമ്മൾ ഇതുണ്ടാവുക. അപ്പോ അഡിനിനും ഗ്വാനിനും, അപ്പോ ആ ഗ്വാനിന് സൈറ്റോസിന് വരും. അപ്പൊ അഡിനിന് എന്ത് വരും? തൈമിൻ വരും. അഡിന് തൈമിൻ വരും. പിന്നെ തൈമിന് എന്ത് വരും? അഡിനിൻ വരും. സൈറ്റോസിന് ഗ്വാനിൻ വരും. ഓക്കെ, അപ്പോ ഇതിലൊരു ഇത് ഒരു വ്യത്യാസം എന്താ വെച്ചാല്, ഇപ്പോ അഡിനിൻ തൈമിനുമായിട്ട് ചെയ്യും, ഗ്വാനിൻ സൈറ്റോസിനായിട്ട് ചെയ്യും. അപ്പൊ നമ്മളിങ്ങനെ പഠിച്ചേക്കാം, adenine, thymine, guanine, cytosine. അഡിനിനും ഗ്വാനിൻസും purines ആണ്, തൈമിനും സൈറ്റോസിനും പിരമിഡിൻസ് ആണ്. അപ്പോ പ്യൂരിൻസ് പിരമിഡിൻസുമായിട്ടാണ് എന്ത് ചെയ്യുക? കോംപ്ലിമെന്റ് ആയിട്ട് ചെയ്യുക, അതായത് ജോ ബോണ്ട് ഫോം ചെയ്യുക. അപ്പോ അഡിനിൻ തൈമിനുമായിട്ടും ഗ്വാനിൻ സൈറ്റോസിനായിട്ടാണ് ചെയ്യുക. അപ്പൊ ഗ്വാനിന്റെ അടുത്ത് സൈറ്റോസിന് വരും, അഡിനിന്റെ അടുത്ത് തൈമിൻ വരും. അപ്പൊ ഇതാ നോക്കിക്കോ, എന്റെ അടുത്ത് ടി ടി, ജിയുടെ അടുത്ത് സി. ഇനി ഈ രണ്ട് ടി ടിന്റെ അടുത്ത് വരുമ്പോ, രണ്ട് ടി ടി വരുമ്പോ അവിടെ എന്ത് ചെയ്യും? അഡിനിൻ തൈമിൻ അല്ലേ, അപ്പൊ എ ടി. ഇനി ഈ സൈറ്റോസിൻ, ലാസ്റ്റ് സൈറ്റോസിൻ ഗ്വാനിന് വരും. അപ്പൊ അങ്ങനെ വരിക. ഓക്കെ, അപ്പൊ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. ആ നോക്കിക്കോ, എല്ലാവരും നോക്കിക്കോ.
ക്വസ്റ്റ്യൻ നോക്കിക്കോളൂ. ഇപ്പോ ഞാൻ ആൻസറിലേക്ക് കടക്കാണേ. Oparin Haldane theory of chemical evolution of life was experimentally supported by. അപ്പൊ ഒപ്പാരിൻ ഹാൽഡൈൻ തിയറി എന്താ പറയുന്നത്? എവല്യൂഷൻ സംഭവിച്ചത്, അതായത് എവല്യൂഷൻ നടന്നിരിക്കുന്നത് കെമിക്കൽ എവല്യൂഷൻ എന്ന് പറഞ്ഞ ഇതാണ് നടന്നിരിക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇവിടെയുള്ള ജീവികൾ ഫോം ചെയ്തിരിക്കുന്നത് ഫസ്റ്റ് ഈ ബേസിക് ആയിട്ടുള്ള ഒറിജിൻ എന്ന് പറയുന്നത് കെമിക്കൽസ് ആണെന്ന് പറയുന്നത്. അതായത് ഈ അമിനോ ആസിഡ്സ് അങ്ങനെയുള്ള ബയോമോളിക്യൂൾസ് എന്നാണ് ഇപ്പോൾ ഉള്ള ജീവികൾ ഉണ്ടായിരിക്കുന്നത് പറയുന്നത്. ഓക്കെ, അപ്പൊ അതിന് വേണ്ടിയിട്ട് ഒരു എക്സാമ്പിൾ ആയിട്ട് യുറേ മില്ലർ ആൻഡ് യുറേ ഒരു ഒരു എക്സ്പെരിമെന്റ് നടത്തിയിട്ടുണ്ടായിരുന്നു. അതാണ് ഡിസ്ചാർജ് ടു എക്സ്പെരിമെന്റ്. ഇതിൽ എന്ത് ചെയ്യും, ഈ വാട്ടർ വേപ്പറും പിന്നെ മീഥെയിൻ, അമോണിയ, ഹൈഡ്രജൻ ഗ്യാസ് ഒക്കെ ഇട്ടിട്ട് ഇലക്ട്രിസിറ്റി നന്നായിട്ട് പാസ് ചെയ്ത് ഇലക്ട്രിസിറ്റി പാസ് ചെയ്തപ്പോൾ ഇവിടെ ഇങ്ങനെ ഈ സർക്കുലേറ്റ് ചെയ്ത് വന്നപ്പോൾ ഇവിടെ ഈ വെള്ളത്തിന്റെ അതിൽ നിന്ന് എന്ത് കണ്ട്, ഈ അമിനോ ആസിഡ്സ് ഉണ്ട്, അമിനോ ആസിഡ്സ്. അപ്പോൾ പ്രോട്ടീൻസ് ഉണ്ടാവുന്നുണ്ട് എന്ന് മനസ്സിലായി. അപ്പൊ വെറും ഒരു അതായത് കുറച്ച് എയറിന്ന് പ്രോട്ടീൻ ഉണ്ടാവുന്നുണ്ടെങ്കിൽ, കുറച്ച് ഗ്യാസുകളിൽ നിന്ന് പ്രോട്ടീൻ ഉണ്ടാവുന്നുണ്ടെങ്കിൽ അങ്ങനെ ഉണ്ടായത് അങ്ങനെ ഉണ്ടാ അങ്ങനെ എവല്യൂഷൻ നടന്നതാവാമെന്ന് ഇവരൊരു ഇത് പ്രൂഫ് വെച്ചു ഈ തിയറിക്ക്. ഓക്കെ, അപ്പൊ അടുത്ത അടുത്ത question, which of the following plant was introduced in India because of the beautiful flower and shape of leaves? അപ്പൊ അത് നമ്മൾ ഇതിൽ പറയുന്നുണ്ട്, എല്ലാവർക്കും അറിയാമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോ ആൻസറിലേക്ക് കടക്കാണ്. വാട്ടർ ഹയാസിന്ത്. വാട്ടർ ഹയാസിന്ത് അറിയാലോടാ, ഈ കുളവാഴ എന്നൊക്കെ പറയും. കുളവാഴ നല്ല രീതിയിലുള്ള ഫ്ലവറിന്റെ ഷേപ്പും ഇലേന്റെ ഷേപ്പും ഇതൊക്കെ ആയിട്ട് എല്ലാവർക്കും അറിയാമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. Various type of skin colour in human is an example of. Okay, various type of skin colour in human is an example of. ഞാൻ ആൻസറിലേക്ക് കടക്കണേ. പോളിജനിക് ഇൻഹെറിറ്റൻസ് ആണ്. Okay, polygenic inheritance. Pleiotropy എന്താണ്? ഒരൊറ്റ ജീന് മൾട്ടിപ്പിൾ ക്യാരക്ടേഴ്സ് കൺട്രോൾ ചെയ്യാം. ഇപ്പോ ഈ ബ്ലഡ് ഗ്രൂപ്പിംഗ് ഒക്കെ അങ്ങനെ പ്ലിയോട്രോപ്പിൽ വരുത്താം. പിന്നെ ഇൻകംപ്ലീറ്റ് ഡൊമിനൻസ്. ഇൻകംപ്ലീറ്റ് ഡൊമിനൻസ് എന്ന് പറയുമ്പോൾ ഈ ഡോഗ് ഫ്ലവറിന്റെ കേസിൽ നമുക്ക് ടെക്സ്റ്റിൽ പറയുന്നുണ്ട്. ഡോഗ് ഫ്ലവർ അതായത് റെഡ് ഫ്ലവറും വൈറ്റ് ഫ്ലവറും തമ്മിൽ ക്രോസ് ചെയ്ത് ക്രോസ് ചെയ്തപ്പോൾ എന്തുണ്ടായി? റെഡ് ആണ് ഡൊമിനന്റ് ട്രൈറ്റ്, വൈറ്റ് ആണ് റെസസീവ് ട്രൈറ്റ്. ഓക്കെ, അപ്പൊ അത് ക്രോസ് ചെയ്തപ്പോൾ നമ്മളിപ്പോ എക്സ്പെക്ട് ചെയ്യാൻ എന്താണ്? ത്രീ is to one റേഷ്യോയില് കിട്ടണം നമ്മൾ എക്സ്പെക്ട് ചെയ്യുക. അപ്പോ റെഡ് ഫ്ലവറും ഫസ്റ്റ് ഫസ്റ്റ് നമുക്ക് ഫസ്റ്റ് ഇതിൽ തന്നെ നമ്മൾ എന്താ പ്രതീക്ഷിക്കുക? റെഡ് ഫ്ലവറും വൈറ്റ് ഫ്ലവറും ക്രോസ് ചെയ്യുമ്പോൾ എല്ലാവരും പ്രതീക്ഷിക്കുക എന്താണ്? സോറി, ത്രീ is to one ഞാൻ പറഞ്ഞത് അടുത്ത ജനറേഷൻ ആണ്. ഇപ്പൊ ഞാൻ പറയുന്നത് വെച്ചാൽ first generation F one generation എല്ലാവരും പ്രതീക്ഷിക്കുക റെഡ്. അതായത് എല്ലാ ഹൈബ്രിഡൈസ് മറ്റേ എക്സ്പെരിമെന്റ് മെന്റലൊക്കെ ചെയ്ത പോലെ തന്നെ നമുക്ക് ഫസ്റ്റ് ഏതെങ്കിലും ഒരു പേരന്റെ ക്യാരക്ടർ കിട്ടുന്നതാണ് നമ്മൾ പ്രതീക്ഷിച്ചത്, ഒന്നിലെ റെഡ് അല്ലെങ്കിൽ വൈറ്റ്. പക്ഷെ ഇവിടെ നിന്ന് സംഭവിച്ചത് രണ്ടിന്റെയും കൂടി ഒരു മിക്സ് വന്നു. ഓക്കെ, അപ്പൊ രണ്ടും ഡൊമിനേറ്റ് ചെയ്യുന്നില്ല.
അങ്ങനത്തെ ഒരു അവസ്ഥ വന്ന് രണ്ടും ഡൊമിനേഷൻ നടക്കുന്നില്ല, രണ്ടും കൂടി മിക്സ് ആയിട്ട് ഒരു പിങ്ക് കളറാണത് ആർ ആർ. അപ്പോ ഓക്കെ, പിന്നെ പോളിജനിക് ഇൻഹെറിറ്റൻസ്, അതാണ് ഈ സ്കിൻ കളറ്, പിന്നെ ഈ ഇന്റലിജൻസ്, അതൊക്കെ ഈ ഐ ഈ നമ്മുടെ ഇല്ലേ ഐ കൃഷ്ണമണിയുടെ കളറില്ലേ, അതൊക്കെ ഈ പോളിജനിക് ഇൻഹെറിറ്റൻസ് എന്ന് വെച്ചാൽ കുറേ ജീൻ ഉണ്ടാവും. ഇപ്പൊ എ ബി സി അങ്ങനെയുള്ള കുറേ ജീനുകൾ കൂടി ചേർന്നിട്ടാണ് നിന്ന് ഈ ക്യാരക്ടർ കൺട്രോൾ ചെയ്യുന്നത്. അപ്പോ അമ്മേന്റെ അച്ഛന്റെയും ക്യാരക്ടറിന്റെ ഒരു മിക്സ്ചർ ആയിട്ടാണ് കുട്ടിക്ക് കിട്ടുക. ഇപ്പൊ സ്കിൻ കളർ ആയിക്കോട്ടെ എന്തായിക്കോട്ടെ, പ്യൂറായിട്ട് അമ്മയുടെ കളർ പ്യൂറായിട്ട് അച്ഛന്റെ കളർ അങ്ങനല്ല, രണ്ടാളും കൂടി ഒരു മിക്സ്ചർ ആയിട്ട് കിട്ടും. അതാണ് ഇവിടെ നടക്കുന്നത് മെയിൻലി പോളിജനിക് ഇൻഹെറിറ്റൻസ് കേസിൽ. പിന്നെ കോഡോമിനൻസ് ബ്ലഡ് ഗ്രൂപ്പിംഗ് ആണ്. ഓക്കെ, കോഡോമിനൻസ് ബ്ലഡ് ഗ്രൂപ്പിംഗ് എന്ന് പറയുമ്പോൾ ഇപ്പൊ നമുക്കറിയാലോ capital I A capital I B പിന്നെ സ്മോൾ I, ഇങ്ങനെ മൂന്ന് ജീൻസ് മൂന്ന് അലീൽസ് ആണ് I gene ഉള്ളത്. അപ്പൊ ഈ മൂന്ന് ഉള്ളത് ഈ ക്യാപിറ്റൽ ഐയും capital I A capital I B വരുമ്പോ എന്താണ് നമുക്ക് എ ബി ബ്ലഡ് ഗ്രൂപ്പിംഗ് ആണ് കിട്ടുന്നത്. അപ്പൊ ഇവിടെ സംഭവിക്കുന്നത് എന്താ, രണ്ടെണ്ണം ഒരുമിച്ച് ഡൊമിനേറ്റ് ചെയ്യാണ്. അപ്പൊ രണ്ടെണ്ണം ഒരുമിച്ച് ഡൊമിനേറ്റ് ചെയ്യുന്നതിനെ കൊണ്ടാണ് ഈ blood group A B blood group വരുന്നത്. ഓക്കെ, അപ്പോ capital I A small I വരുമ്പോ A blood group A blood group, പിന്നെ I capital I ബിയും സ്മോൾ I വരുമ്പോ ബി ബ്ലഡ് ഗ്രൂപ്പ്, എന്നാൽ capital I A capital I B വരുമ്പോ എ ബി ബ്ലഡ് ഗ്രൂപ്പ് വരുന്നത്. ഓക്കെ, അപ്പൊ അതാണ് കോഡോമിനൻസ്, രണ്ടും ഒരുമിച്ച് ഡോമിനൻസ് ഡൊമിനേറ്റ് ചെയ്യുന്നത്.